സ്വിഗ്ഗി, സൊമാറ്റോ അടക്കമുള്ള എല്ലാ instamart അടക്കമുള്ള ഓൺലൈൻ ഡെലിവറി ആപ്പുകളെ കുറിച്ചിട്ട് നമുക്കറിയാം. ഇതിൽ പണിയെടുക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ സുഹൃത്തുക്കൾ വരെ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു 10 മിനിറ്റ് ഡെലിവറി എന്നൊരു പരിപാടി ഇവർക്കുണ്ട്. 10 മിനിറ്റിനുള്ളിൽ ഡെലിവറി സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ള. ഡിസംബർ അല്ലെ ക്രിസ്മസ് തലേന്ന് ഇതിലെ ജീവനക്കാർ, ഈ ഗിഗ് വർക്കേഴ്സ് യൂണിയൻ, അവരൊരു പ്രൊട്ടസ്റ്റ് നടത്തിയിരുന്നു. അതുകൂടാതെ പുതുവർഷ തലേന്നും അവർ 24 മണിക്കൂർ പണിമുടക്ക് നടത്തിയിരുന്നു. ഇവർ മാന്യമായി അല്ലെ അവരെ ശമ്പളം ഉയർത്തണം, അത് കണക്കുള്ള ഇൻഷുറൻസ് അടക്കമുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തണം. അതോടൊപ്പം തന്നെ ഈ 10 മിനിറ്റ് ഡെലിവറി കൂടുതൽ അപകടങ്ങൾക്ക് കാരണമാകുന്നു. ഇത്ര വേഗത്തിൽ സാധനങ്ങൾ കൊണ്ടെത്തിക്കുക എന്നുള്ളത് വലിയ ടാസ്ക്കാണെന്നും അത് ജീവനക്കാരെ വലിയ രീതിയിൽ ബാധിക്കുന്നു, ഇത്തരം തൊഴിലാളികളെ ബാധിക്കുന്നു എന്നുള്ളതും ഇവരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്നായിരുന്നു. ഇപ്പോഴത്തെ കേന്ദ്ര തൊഴിൽ മന്ത്രാലയം ഈ 10 മിനിറ്റ് ഡെലിവറി വിലക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബ്ലിങ്കിറ്റ് അടക്കമുള്ള കമ്പനികൾ തങ്ങളുടെ സൈറ്റുകളിൽ നിന്ന് ഇതോടനുബന്ധിച്ചുള്ള പരസ്യങ്ങളൊക്കെ പിൻവലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ 10 മിനിറ്റ് ഡെലിവറി വലിയ തോതിൽ അപകടങ്ങൾക്ക് കാരണമാകുന്ന പല ജീവനക്കാരും മുമ്പ് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. നമ്മൾ ഇതിലേക്കാണ് ആദ്യം. നിഷാദ്, ഈ ഓൺലൈൻ ഡെലിവറി ആപ്പുകൾ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന, ഭക്ഷണം വാങ്ങാനാകട്ടെ അല്ലെ ബാക്കി സാധനങ്ങൾ വാങ്ങാനാകട്ടെ, അതിലെ ജീവനക്കാരല്ല അതുമായിട്ട് വരുന്ന തൊഴിലാളികൾ, അവരുടെ അവസ്ഥ, ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അല്ല, ഇന്ത്യയിലെ പൊതുവായ തൊഴിൽ മേഖലയുടെയും അല്ലെങ്കിൽ തൊഴിലാളി അവകാശങ്ങളുടെയും ഡിസ്കഷൻ പരിസരത്ത് എവിടെയും എത്താത്ത ഒരു വിഭാഗം ആൾക്കാരാണ് ഗിഗ് വർക്കേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ. അതിൽ തന്നെ ഈ പറയുന്ന ഇൻവിസിബിൾ തൊഴിലാളികൾ, പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാത്ത ഇൻവിസിബിൾ തൊഴിലാളികൾ, ഇവർക്ക് പല ഗണങ്ങളുണ്ട്. അതിൽ തന്നെ ഈ പറയുന്ന ആപ്പ് ബേസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരുടെ അവകാശങ്ങൾ, അവരുടെ തൊഴിൽ സുരക്ഷ പോലെയുള്ള സംഗതികൾ എവിടെയും മുഖ്യധാരയിൽ ഡിസ്കസ് ചെയ്യപ്പെട്ടില്ല. അപ്പോൾ കേന്ദ്ര സർക്കാർ പുതിയ തൊഴിൽ കോഡുകൾ കൊണ്ടുവരുന്നുണ്ട്. 27 എണ്ണം ചുരുക്കി ഇപ്പം 4 എണ്ണം ആക്കിയിട്ടുണ്ട്. ആ ബില്ല് വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് കാരണമായ സംഗതികൾ അതിനകത്തുള്ളപ്പോൾ തന്നെ ഈ ഗിഗ് വർക്കേഴ്സിനെ തൊഴിലവകാശത്തിൻ്റെ പരിധിയിൽപ്പെടുത്താൻ അതിൽ തീരുമാനിച്ചിട്ടുണ്ട്. അത് വളരെ ശുഭകരമായിട്ടുള്ളൊരു കാര്യമാണെന്ന് മാത്രമല്ല, അവരുടെ തൊഴിൽ സുരക്ഷ, അവരുടെ PF, അവരുടെ ESI പോലുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതൊരു മേജർ സ്റ്റെപ്പാണ്, തർക്കമില്ലാത്ത കാര്യം. കാരണം ഇന്ത്യയിലെ അടുത്ത ഒരു 2030-ലേക്ക് എത്തുമ്പോൾ ഈ ഗിഗ് വർക്കേഴ്സിൻ്റെ എണ്ണം ഒരു 2.5 കോടിയിലെങ്കിലും എത്തുമെന്നാണ് സർക്കാരിൻ്റെ തന്നെ കണക്കുകൾ, വിവിധ ഏജൻസികളുടെ പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ ഒരു വലിയ വിഭാഗമായിട്ട് അവർ മാറും. അപ്പോൾ തൊഴിൽ സുരക്ഷ ഇല്ലാത്തവരായിട്ടല്ല അവർ ഇന്ത്യയിൽ നിൽക്കേണ്ടത്, മറിച്ച് അവർക്ക് തൊഴിൽ സുരക്ഷ അവർ പ്രധാനപ്പെട്ട തൊഴിൽ മേഖലയായിട്ട് പരിഗണിക്കപ്പെടേണ്ടവരാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോഴാണ് ഈ 10 മിനിറ്റിനകത്ത് ഒഴിവാക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെടുന്നത്. അത് പ്രധാനപ്പെട്ട സംഗതിയാണ്. കാരണം ഈ 10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഉപഭോക്താവിന് മുമ്പിലേക്ക് വെക്കുന്ന ഒരു പുതിയ ആശയമാണ്. 10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഡെലിവറി. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഇത് വൈകിപ്പോവുക. വൈകുമ്പോഴാണ് ഓർഡർ ക്യാൻസൽ ചെയ്യുക, റേറ്റിംഗ് കുറച്ച് കൊടുക്കുക പോലുള്ള പ്രശ്നമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എന്തെന്ന് ചോദിച്ചാൽ 10 മിനിറ്റ് കൊണ്ട് ഡെലിവറി തരാമെന്ന് പറയുമ്പോൾ ആ 10 മിനിറ്റ് ഡെലിവറി മീറ്റ് ചെയ്യാൻ ഇവർ വല്ലാതെ പ്രയാസപ്പെടും. ഒന്ന്, ഇവർക്ക് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും, ഇവർ അതിവേഗത്തിൽ പോകും, അത് അപകടം ഉണ്ടാക്കും. അപ്പോൾ എന്താ വെച്ചാൽ എത്തിയിട്ടില്ലെങ്കിൽ ഇവരുടെ റേറ്റിംഗ് കുറയും, അത് അവരുടെ ഓർഡറിനെ കുറയ്ക്കും, അത് വരുമാനത്തെ കുറയ്ക്കും, എല്ലാ അർത്ഥത്തിലും അവരുടെ തൊഴിലിനെ ബാധിക്കും. ഇവരുണ്ടാക്കുന്ന പൈസ എന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു ഓർഡറിന് പരമാവധി പോയാൽ 15 രൂപ മുതൽ 40 രൂപ വരെയാണ് കിട്ടുക. അതൊരു ദിവസം 10ഉം 12ഉം 13ഉം മണിക്കൂറൊക്കെ അതിനുവേണ്ടി ഓടുന്ന മനുഷ്യന്മാരുണ്ട്. ഓടി ഓടി കിട്ടണം. അതിൽ പലതും ഓർഡർ ക്യാൻസൽ ആവുകയോ പൈസ പോവുകയോ റേറ്റിംഗ് കുറയുകയോ ഒക്കെ ചെയ്യാം.
അതിൻ്റെ കൂടെ ഇവർക്ക് വണ്ടി വേണം, വണ്ടിയുടെ മെയിൻ്റനൻസ് വേണം, പിന്നെ വണ്ടിക്ക് ഏറ്റവും കുറഞ്ഞ 100-300 രൂപയ്ക്ക് എണ്ണ അടിക്കണം, മൊബൈൽ ഫോൺ വേണം, അത് റീചാർജ് ചെയ്യണം. എങ്ങനെ പോയാലും ഒരു 20,000 രൂപയിൽ കൂടുതലൊന്നും ഇത് ഓടുന്ന ആരും ഉണ്ടാക്കുന്ന എനിക്ക് തോന്നുന്നില്ല. 15,000 അല്ലെങ്കിൽ 20,000 രൂപ അങ്ങനെ കണക്ക് കൂട്ടി നോക്കിയാൽ ഇവർക്ക് മാക്സിമം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഒരു ദിവസം രാവിലെ ഇറങ്ങി വൈകുന്നേരം വരെ ഓടി മാക്സിമം പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ലക്ഷക്കണക്കിന് നഗര തൊഴിലാളികൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനെല്ലാം തീരുമാനിക്കുന്നത് ആപ്പ് തന്നെയാണ്, മനുഷ്യനല്ല തീരുമാനിക്കുന്നത്. ഇന്ന് രാവിലെ ഇന്ന് ആപ്പ് എത്ര ഇൻസെൻറ്റീവ് കൊടുക്കണം, എത്ര പുതിയ ഓർഡറിനനുസരിച്ച് എന്തുമാത്രം മാർക്ക് കൊടുക്കണം, അയാളുടെ അൽഗോരിതമാണ് ഫിക്സ് ചെയ്യുന്നതെല്ലാം. അയാളെങ്ങനെ കുറയ്ക്കണം, ഇയാൾ എത്രയും റേറ്റിംഗ് തീരുമാനിക്കുന്നതെല്ലാം അൽഗോരിതമാണ്. സോ അതുകൊണ്ട് ദയാരഹിതമാണ് അതിൻ്റെ ഏർപ്പാടുകളെല്ലാം. മനുഷ്യന്മാർ ഒരു നിലയ്ക്കും അയാൾ പാവം എന്ന മട്ടില്ല. നിങ്ങൾ നന്നായി പെർഫോം ചെയ്യുന്നുണ്ടോ, നിങ്ങൾ വൈകിപ്പോയാൽ നിങ്ങളുടെ ഓർഡർ ക്യാൻസൽ ആവും, ഓർഡർ ക്യാൻസൽ ആകുമ്പോൾ നിങ്ങളുടെ റേറ്റിംഗ് കുറയും, റേറ്റിംഗ് കുറയുമ്പോൾ നിങ്ങൾക്ക് ഓർഡർ കുറയും, ഓർഡർ കുറയുമ്പോൾ നിങ്ങളുടെ വരുമാനം കുറയും. അപ്പോൾ അതുകൊണ്ട് ഈ ആപ്പിനെ തൃപ്തിപ്പെടുത്താനുള്ള മനുഷ്യൻ്റെ പ്രയത്നം, ഓട്ടം, അതിനുണ്ടതിനിടയിലൊന്ന അപകടങ്ങൾ, അല്ലെങ്കിൽ ഉപഭോക്താവുകൾ നേരിടുന്ന മോശം അനുഭവങ്ങൾ, ഇതെല്ലാം അവർ നേരിടുന്ന പ്രശ്നമായിരിക്കെ അതിനെ ഭരണകൂടം ശരിയാവണ്ണം സീരിയസ് ആയിട്ട് അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്ന പ്രശ്നം അവിടെയുണ്ട്. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അഡ്രസ്സ് ചെയ്യുകയും 10 മിനിറ്റ് പ്രശ്നം പരിഹരിക്കാനുള്ള തീരുമാനം ഒരു സ്റ്റെപ്പാണ്. അത് വലിയ തോതിൽ ഇവരെല്ലാം സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കമ്പനികൾ പരമാവധി ചൂഷണം ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്. കാരണം ഇവരുടെ കാര്യത്തിൽ എന്ന് വെച്ചാൽ ഏതെങ്കിലും നിലയ്ക്കുള്ള തൊഴിൽ നിയമങ്ങളുടെ സുരക്ഷാപരമായിട്ടുള്ള പിന്തുണയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവർ ഭയങ്കര ആകർഷകമായ പരസ്യമൊക്കെയാണ് കൊടുക്കുക. നിങ്ങളുടെ തൊഴിൽ സമയം നിങ്ങൾക്ക് നിശ്ചയിക്കാം, നിങ്ങളുടെ വരുമാനം നിങ്ങൾക്ക് നിശ്ചയിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ 6 മണിക്കൂർ ഓടാം, 10 മണിക്കൂർ ഓടാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, നിങ്ങൾക്ക് വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ല, ഒരു ബൈക്കും ഒരു മൊബൈൽ ഫോണും മാത്രം ഉണ്ടെങ്കിൽ എന്നാണ്. അപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ജോലി ചെയ്യാൻ കഴിയുന്ന ഒരു തൊഴിൽ മേഖല എന്നൊക്കെ തോന്നുമെങ്കിലും നമ്മുടെ ഇഷ്ടമൊന്നുമല്ല, ആപ്പിൻ്റെ ഇഷ്ടവും ആപ്പിൻ്റെ അൽഗോരിതത്തിൻ്റെ ഇഷ്ടമാണ് അതിൽ പ്രവർത്തിക്കുക. അത് ആ നിലയ്ക്കുള്ള വലിയ വരുമാനം ഉണ്ടാക്കുന്നില്ല മാത്രമല്ല, ന്യായമായ വരുമാനത്തിന് വേണ്ടി മനുഷ്യന് വല്ലാതെ കിടന്ന് ഓടുകയും ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഒരർത്ഥത്തിൽ ഇന്ത്യയിൽ വികസിച്ചു വരുന്ന ഒരു നഗര തൊഴിൽ മേഖലയാണ് ആ മേഖല. അതിനെ അഡ്രസ്സ് ചെയ്യുക, അതിലെ ആളുകൾക്ക് തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുക, ന്യായമായ തൊഴിൽ അവകാശങ്ങൾ അവർക്ക് ഉറപ്പാക്കുക എന്ന് പറയുന്ന പ്രശ്നമുണ്ട്. എല്ലാത്തിനും ഇപ്പോൾ ഈ ആപ്പിനും അൽഗോരിതത്തിനും ഇവരോട് ഇങ്ങനെ പെരുമാറാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് തൊഴിലവകാശമൊന്നുമില്ല. തൊഴിലവകാശമുള്ള മനുഷ്യന് ഇത്ര മണിക്കൂറേ പണിയെടുക്കാൻ പറ്റുള്ളൂ. ഇത്ര മണിക്കൂർ പണിയെടുക്കുന്നവർക്ക് ഇത്ര ന്യായമായ ശമ്പളം കിട്ടിയിരിക്കണം, അവർക്ക് PF ഉണ്ടായിരിക്കണം, ESI ഉണ്ടായിരിക്കണം, അവർക്ക് ലീവ് ഉണ്ടായിരിക്കണം, പോലെയുള്ളത് തൊഴിലവകാശത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. ഇതെന്ന് വെച്ചാൽ തൊഴിലവകാശത്തിൻ്റെ ഒരു പരിധിയിലും വരാത്ത ഈ പറയുന്ന അസംഘടിത തൊഴിലാളി വർഗ്ഗം, ഇപ്പോൾ അവർ സംഘടിതരാണ്, പക്ഷേ അവർ ഗവൺമെൻറ് ഏതെങ്കിലും ലോ ഫ്രെയിമിനകത്ത് വന്നിട്ടില്ലാത്തവരാണ്. അതിൻ്റെ ചൂഷണം ഭീകരമാം വിധം ഇന്ത്യയിലെ കമ്പനികൾ നടത്തുന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ എക്സാമ്പിളാണ് ഈ 10 മിനിറ്റ് എന്താണ് ഡെലിവറി എന്ന് പറയുന്നത്. സോ അതിൽ പിടിക്കാൻ ഗവൺമെൻറ് തീരുമാനിക്കുന്ന നല്ല കാര്യമാണ്, അതിനകത്ത് തൊഴിൽ സുരക്ഷ കൊണ്ടുവരാൻ തീരുമാനിക്കുന്ന നല്ല കാര്യമാണ്. പക്ഷേ എന്തുമാത്രം കഴിയും ഇന്ത്യൻ ഗവൺമെൻറ്റിന് ഇത്തരം വൻകിട കോർപ്പറേറ്റുകളുമായിട്ട് ഒരു വളരെ കണിശമായ സമീപനം സ്വീകരിക്കാനുള്ള ക്വസ്റ്റനൊക്കെ അവിടെയുണ്ട്. പക്ഷേ ഇതിനെ ഞാൻ ശുഭകരമായിട്ട് തന്നെയാണ് കാണുന്നത്. കൂടുതൽ കൂടുതൽ തൊഴിൽ സുരക്ഷയുടെ പരിധിയിലേക്ക് ഇപ്പോൾ പുതിയ ലേബർ ലോ പ്രകാരം അവർ വരട്ടെ, അത് അവർക്ക് അവരെയും കൂടി അംഗീകരിക്കുന്ന ഒരു പൊതുധാരയായിട്ട് നമ്മുടെ തൊഴിൽ മേഖല മാറട്ടെ എന്ന് ഞാൻ പറയാം.
അതെ ദാവു സാറേ, ഈ കുറേ നാൾ മുമ്പ് ബ്ലിങ്കിറ്റിൽ വർക്ക് ചെയ്തൊരു ജീവനക്കാരൻ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം റെഡിറ്റിൽ എഴുതിയിരുന്നു, ദിവസേന ഈ 10 മിനിറ്റ് ഡെലിവറി കൊണ്ട് ദിവസേന അപകടം ഉണ്ടാകുന്നുണ്ട്, ഒരു ദിവസം പുള്ളിയുടെ മൊബൈൽ ഫോൺ പൊട്ടിയ കഥയൊക്കെ പറയുന്നുണ്ട്. ഈ 10 മിനിറ്റ് ഡെലിവറി എന്ന ആവശ്യം ഇപ്പോൾ അംഗീകരിച്ചാൽ ഇതൊഴിവാക്കി കഴിഞ്ഞാലും ഇവരുടെ മിനിമം ശമ്പളം അല്ലെങ്കിൽ ഇതോടൊപ്പമുള്ള ക്ഷേമ ആനുകൂല്യങ്ങൾ, ഇൻഷുറൻസ്, ഇതടക്കം കുറേ കാര്യങ്ങൾ ഇവർ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിൽ മാത്രം ഒതുങ്ങിയാൽ പോരുന്ന അല്ലേ, വേണ്ടതല്ലല്ലോ.
അതിൽ ഇപ്പം നിഷാദ് പറഞ്ഞ ഇവർ ഒന്നാമത്തെ ഇതിൽ ഒരു പ്രശ്നം എന്താ അറിയോ, ഈ ജിഗ് വർക്കേഴ്സ് എന്നാണ് പൊതുവെ ആളുകൾ ഇവരെക്കുറിച്ച് പറയുന്നത്. ഈ പ്ലാറ്റ്ഫോം ബേസ്ഡ് ആയിട്ടുള്ള ഡെലിവറി പ്ലാറ്റ്ഫോമുകൾ, അത്തരം കാര്യങ്ങൾ വർക്ക് ചെയ്യുന്ന ആളുകൾ. പക്ഷേ ഈ കമ്പനികളൊന്നും ഇവരെക്കുറിച്ച് പറയുമ്പോൾ വർക്കേഴ്സ് എന്ന വാക്ക് ഉപയോഗിക്കില്ല. ഇവർ തൊഴിലാളികളല്ല, എംപ്ലോയീസ് അല്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്. പാർട്ട്നേഴ്സാണ്. സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്, ഇവർ വർക്കേഴ്സാണോ പാർട്ട്നേഴ്സാണോ എന്നുള്ള കാര്യത്തിൽ കോടതി ഇതുവരെ തീർപ്പ് കൽപ്പിച്ചിട്ടില്ല. പക്ഷെ അതേസമയം സികേഷ് ചോദിച്ചതിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ ഈ കുറേ മനുഷ്യരിങ്ങനെ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അവരെ കവർ ചെയ്യാൻ പാകത്തിലുള്ള ലീഗൽ ഡെഫിനേഷൻസ് നമുക്കിപ്പോൾ ഇല്ല. പക്ഷേ അതേസമയം നമ്മുടെ മൂന്നാല് സംസ്ഥാനങ്ങൾ, ഇപ്പോൾ രാജസ്ഥാനാണെങ്കിലും തുടക്കം കുറിച്ച് രാജസ്ഥാൻ, കർണാടക, ബീഹാർ, ജാർഖണ്ഡ്, ഈ 4 സംസ്ഥാനങ്ങളും ഇവർക്ക് വേണ്ടിയുള്ള പ്രത്യേക ആക്ടുകൾ, ജിഗ് വർക്കേഴ്സ് ആക്ടുകൾ പാസ്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. തമിഴ്നാടും മഹാരാഷ്ട്രയും അതിൻ്റെ പണിപ്പുരയിലാണ് ആക്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എല്ലായിടത്തും പൊതുവായിട്ടുള്ളത് ഇവർക്ക് വേണ്ടിയുള്ള പ്രത്യേക ക്ഷേമനിധിയാണ്. ക്ഷേമനിധിയും ക്ഷേമ പെൻഷനും ക്ഷേമനിധി ബോർഡുമാണ്. പിന്നെ ഒരാൾ എനിക്ക് തോന്നുന്നു കർണാടകയുടെ ആക്ടിലാണെന്ന് തോന്നുന്നത്, ഒരു 90 ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ എന്താകണം, അയാൾ എംപ്ലോയി ആയിട്ട് പരിഗണിക്കണം എന്നടക്കമുള്ള വ്യവസ്ഥകളുണ്ട്. അതേപോലെ കർണാടക നിയമത്തിൽ മറ്റൊരു കാര്യം, ശ്രദ്ധേയമായ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്, അൽഗോരിതം ട്രാൻസ്പെറൻസി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. നേരത്തെ നിഷാദ് പറഞ്ഞല്ലോ, അൽഗോരിതമാണ് ഇത് തീരുമാനിക്കുന്നത് പറയുമ്പോൾ അതൊരു ഷെയർഡ് ഡാഷ്ബോർഡ് അല്ലല്ലോ, അത് കമ്പനി മാത്രമേ അതറിയുന്നുള്ളൂ. അതിൽ ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. നിങ്ങളത് അൽഗോരിതം തീരുമാനിക്കുകയാണെന്ന് ചുമ്മാ പറഞ്ഞാൽ പോരാ, അത് നന്നായി ഒരു ഷെയർഡ് ഡാഷ്ബോർഡ് ആയിരിക്കണം, അല്ലെങ്കിൽ അത് ട്രാൻസ്പെറൻറ്റ് അൽഗോരിതം ആയിരിക്കണം എന്നുള്ളൊരു സംഗതി കർണാടക ജിഗ് വർക്കേഴ്സ് ആക്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിയമത്തിൻ്റെ ഒരു പ്രശ്നം നമ്മൾ ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിലെടുത്തിട്ടുള്ള ഇപ്പോൾ ഉള്ള നിലവിലുള്ള നിയമങ്ങൾ നല്ലൊരു ശതമാനം ബ്രിട്ടീഷ് കാലത്തുണ്ടാക്കിയ നിയമങ്ങളാണല്ലോ. നിയമങ്ങൾ വളരെ പഴയതായിരിക്കും. പുതിയ കാലത്തിനനുസരിച്ച് നിയമങ്ങൾക്ക് വികാസവും അതിൻ്റെ പരിണാമവും അതിൻ്റെ ഒരു എക്സ്പാൻഷനൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ ഒരു 2-3 ദശാബ്ദങ്ങളായിട്ട് ടെക്നോളജിയുടെ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന വലിയ വികാസമുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ പല നിയമങ്ങളും കിതയ്ക്കുന്നുണ്ട്. ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല പ്രവണതകളെയും പല കുറ്റകൃത്യങ്ങളെയും ഈവൻ പല ആക്ടിവിറ്റീസിനെ പോലും ഡിഫൈൻ ചെയ്യുവാൻ നമ്മുടെ നിയമത്തിന് പറ്റുന്നില്ല. അങ്ങനെ പ്രശ്നമുണ്ടല്ലോ, പല നിയമങ്ങളും പറ്റുന്നില്ല. അപ്പോൾ ടെക്നോളജി രംഗത്തുണ്ടാകുന്ന വികാസം, ആ വികാസത്തിനനുസരിച്ച് തൊഴിൽ മേഖലയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതിനനുസരിച്ച് നമ്മുടെ നിയമങ്ങൾ എത്രത്തോളം മാറിയിട്ടുണ്ട് എന്നൊരു ക്വസ്റ്റ്യൻ, അതിനെ അക്കോമഡേറ്റ് ചെയ്യാൻ നമ്മുടെ നിയമങ്ങൾ എത്രത്തോളം പ്രാപ്തമാണെന്നുള്ളതാണ് ഇതിലെ ബേസിക് ക്വസ്റ്റ്യൻ. ആ ക്വസ്റ്റ്യനാണ് ഇവരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുന്നത്. പക്ഷേ അതിൽ സർക്കാരുകൾ വളരെ പോസിറ്റീവായിട്ട്, കേന്ദ്ര സർക്കാരാണെങ്കിലും വിവിധ സംസ്ഥാന സർക്കാരാണെങ്കിലും ആ ഇഷ്യൂ മനസ്സിലാക്കാനും അതിനെ അഡ്രസ്സ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ പോസിറ്റീവായുള്ള കാര്യമാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ പറയുന്ന എത്രയാണ് 10 Minute ഇത് അത് വേണ്ടെന്ന് വെക്കുന്നു.
10 minute delivery.
എന്ന് മാത്രമല്ല, ഇതിനായിട്ട് പ്രത്യേകമായിട്ടുള്ള ചില കോഡുകൾ കേന്ദ്ര സർക്കാർ ഇറക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരുകളും പ്രോആക്റ്റീവായിട്ടാണ് ആ വിഷയത്തിൽ ഇടപെടുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു സമ്മർദ്ദം ഉണ്ടാക്കുന്നതിൽ ഈ തൊഴിലാളികളും അവരുടേതായിട്ടുള്ള ശ്രമങ്ങളും സമരങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തൊഴിൽ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, സാങ്കേതിക വിദ്യയുടെ വികാസത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ, അതിനനുസരിച്ച് നിയമങ്ങൾ വളരുക എന്നുള്ളതാണ് വേണ്ടത്. ആ ഒരു ദിശയിൽ പോസിറ്റീവായിട്ടാണ് ഇന്ത്യൻ ഭരണകൂടങ്ങൾ, കേന്ദ്ര സർക്കാരാണെങ്കിലും സംസ്ഥാന ഭരണകൂടങ്ങളും പ്രതികരിക്കുന്നത് എന്നുള്ളത് ഗുണകരമായിട്ടുള്ള കാര്യമാണ്. ഈ ജിഗ് വർക്കേഴ്സുമായി ബന്ധപ്പെട്ട ഡെലിവറിയുമായി ബന്ധപ്പെട്ട അതിൽ മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്ന്, ഈ വർക്കേഴ്സിൻ്റെ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. അതിൽ കൺസ്യൂമർ റൈറ്റ്സ് എന്തൊക്കെയാണ്, നമ്മുടെ സാധാരണ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ലോസ്, അത് പലതും ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ മീറ്റ് ചെയ്യുന്നതിൽ പ്രാപ്തമല്ല എന്നൊരു പ്രശ്നമുണ്ട്. അതേപോലെ ഇതിൻ്റെ ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വാളിറ്റി, രണ്ട് തരം ക്വാളിറ്റി ഉണ്ട്. ഈ കണ്ടൻറ്റിൻ്റെ ഒരു ഡെലിവറി ചെയ്യുന്ന ആ വസ്തുവിൻ്റെ ക്വാളിറ്റി ഉണ്ട്, ഡെലിവറിയുടെ ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇവിടെ പ്രശ്നം വരും. ഇപ്പോൾ ഡെലിവറിയുടെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഒരാൾ ഒരു പെർട്ടിക്കുലർ സംഗതി ഓർഡർ ചെയ്യുന്നത് ഒരു ഗിവൺ ടൈമിനുള്ളിൽ അത് ലഭിക്കണം എന്നുള്ളതായിരിക്കും. അയാളെ സംബന്ധിച്ച് ആ ഗിവൺ ടൈമിൽ അത് ലഭിക്കുക എന്നുള്ളത് ഡെലിവറി ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഉത്തരവാദിത്തം ആരാണ്, അല്ലെങ്കിൽ അത് മണ്ണിൽ പണിയെടുക്കേണ്ടത് ആരാണ്? ഈ പറയുന്ന ബൈക്കുമായിട്ട് പായുന്നവരാണ്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ഡെലിവറിയുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്ന പ്രോമിസ്, അത് എത്രത്തോളം പ്രാക്ടിക്കലാണ്? ഈ ക്വസ്റ്റ്യൻ അവിടെ വരും. അപ്പോൾ ഈ പയ്യൻ ഈ ഡെലിവറി ബോയ് സമയത്ത് അവിടെ എത്തിച്ചിട്ടില്ല എങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഇവർ പ്രോമിസ് ചെയ്ത ഡെലിവറി ക്വാളിറ്റി അവർ മീറ്റ് ചെയ്യുന്നില്ല. മനസ്സിലായി? അവരെ സ്വീ ചെയ്യാൻ പറ്റും. ഒരാൾക്ക് വേണമെങ്കിൽ കൺസ്യൂമർ കോർട്ടിൽ പോയിട്ട് അത് സ്വീ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കമ്പനിയെ സംബന്ധിച്ച് എന്താ പ്രശ്നം? അവർ ഡെലിവറി ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു സംഗതി ഇവനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഈ പാർട്ണറെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവനത് ചെയ്യാത്തതുകൊണ്ടാണ് സംഭവിച്ചത്. അപ്പോൾ പ്രശ്നം വരും. അവിടെയാണ് പ്രശ്നം വരിക. അപ്പോൾ നിങ്ങൾ പ്രോമിസ് ചെയ്യുന്ന ഡെലിവറി ക്വാളിറ്റി എന്താണ്? ഇത്ര സമയം 10 മിനിറ്റിനുള്ളിൽ കൊടുക്കാൻ പറ്റും എന്നെങ്ങനെയാണ് നിങ്ങൾക്ക് പ്രോമിസ് ചെയ്യാൻ പറ്റുക എന്നൊരു പ്രശ്നമില്ലേ? അപ്പോൾ പ്രോമിസ് ചെയ്തിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ എന്താണ്? അതൊരു കൺസ്യൂമർ പ്രൊട്ടക്ഷൻ്റെ വയലേഷനാണ്, കൺസ്യൂമർ റൈറ്റ്സിൻ്റെ വയലേഷനാണ്. അയാൾക്ക് എന്ത് ചെയ്യാം? കോടതി, കൺസ്യൂമർ കോർട്ടിൽ പോകാം. ഇപ്പുറത്ത് ഈ പയ്യനോട് ചെയ്യുന്ന വലിയ ക്രൂരത അവിടെ നടക്കുന്നത്. അപ്പോൾ അതിലെന്താണ് ഒരു മീറ്റിംഗ് പോയിൻ്റ്? എന്താണ് പ്രോമിസിൻ്റെ കാര്യത്തിൽ തന്നെ ഒരു ഇതുണ്ടാകണം. ഒരു ഗിവൺ പോയിന്റിൽ നിന്ന് ഇത്ര ഒരു കിലോമീറ്റർ യാത്ര ചെയ്യാൻ ആ പ്രദേശത്ത് അനുവദിക്കപ്പെട്ട പരമാവധി വേഗത ഉണ്ടാവുമല്ലോ, സാമാന്യമായി അനുവദിക്കപ്പെട്ട പരമാവധി വേഗത, ആ വേഗതയ്ക്കപ്പുറത്തുള്ള ഒരു ഡെലിവറി പ്രോമിസ് ചെയ്യാൻ പറ്റില്ല, അത് പാടില്ല. ഇപ്പോൾ ഒരു നഗരപ്രദേശം 35 കിലോമീറ്റേഴ്സാണ് അവിടുത്തെ അനുവദിക്കപ്പെട്ട പരമാവധി വേഗതയെങ്കിൽ ഒരു പോയിന്റിൽ നിന്ന്, ഇപ്പോൾ കോഴിക്കോട് മാവൂർ റോഡ് ഒരു പോയിൻറ്റ്, വെള്ളിപ്പറമ്പ് മറ്റൊരു പോയിൻറ്റ്, ആ പോയിന്റിൽ നിന്ന് ആ പോയിന്റിൽ എത്ര കിലോമീറ്റർ ഉണ്ട്, അതിൽ അനുവദിക്കപ്പെട്ട പരമാവധി വേഗത എത്രയാണ്, ആ പരമാവധി വേഗത വെച്ചിട്ടുള്ള സമയമേ നിങ്ങൾ പ്രോമിസ് ചെയ്യാൻ പാടുള്ളൂ. ഇതാണ് ഇതിലൊരു സംഗതി. പറയുമ്പോൾ ഇത്
അപ്പോൾ നമ്മുടെ ബസ്സുകാർക്ക് സമയം കൊടുക്കുന്നത് നേരെ തിരിച്ചാണ്.
ഇങ്ങനെ കുറേ കോംപ്ലിക്കേഷൻസ് ഇതിനകത്തുണ്ട്. പക്ഷേ ഞാനതിൽ കാണുന്ന ഇതിൽ കോടതികളാണെങ്കിലും സർക്കാരുകളാണെങ്കിലും ഈ വിഷയത്തെ പോസിറ്റീവായിട്ട് കാണുകയും അതിൽ പ്രൊയാക്റ്റീവായിട്ടുള്ള എൻഗേജ്മെൻറ്റുകൾ നടത്തുകയും ചെയ്യുന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന്. എന്ന് വെച്ചാൽ അവരുടെ ഏറ്റവും ഈ പറയുന്ന ഈ 10-minute delivery എന്നുള്ളത് അതിന് വേണ്ട എന്ന് വെച്ചിരിക്കുന്നു. കമ്പനികളും അത് കംപ്ലൈ ചെയ്തിരിക്കുന്നു. അത് വലിയ പ്രയാസങ്ങളുണ്ടാക്കുന്നു. ഇവരുടെ ടെൻഷനും ഇതും മാത്രമല്ല, അപകടങ്ങൾ എന്ന് വെച്ചാൽ ഇവർ അപകടത്തിൽപ്പെടുന്ന മാത്രമല്ല, നാട്ടുകാർ അപകടത്തിൽപ്പെടുന്നുണ്ട് ഇവരുടെ മരണപ്പാച്ചിൽ കാരണം. അപ്പോൾ അതുകൊണ്ട് ഏത് മേഖലയിലും എന്താണ് പോസിറ്റീവായിട്ടുള്ള ആലോചനകൾ, ടെക്നോളജിയും ഇതൊക്കെ വികസിക്കുന്നതിനനുസരിച്ച് നമ്മുടെ നിയമങ്ങളും ചട്ടങ്ങളിലൊക്കെ അതിനനുസരിച്ചുള്ള വികാസം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ആലോചന, അതിലേക്ക് ഈ സംഭവങ്ങൾ നയിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.